ശ്രീ ആ, അനിൽകുമാർ, ആ, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അറസ്റ്റുകളൊക്കെ കൂടുന്നുണ്ട്, അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ വോട്ടെടുപ്പ് ദിനങ്ങൾ ഇങ്ങനെ അടുത്തടുത്ത് വരികയുമാണ്. ആശങ്കയുണ്ടോ സി പി എമ്മിനും എൽ ഡി എഫിനും?
ഈ വോട്ട് ചെയ്യാനായിട്ട് ആളുകൾ പോകുന്നത് സ്കൂളുകളിലേക്കാണ്. ഉമ്മൻചാണ്ടി സാർ അധികാരം ഒഴിഞ്ഞ ശേഷം കേരളത്തിലെ സ്കൂളുകളിൽ വന്ന മാറ്റം അത് കണ്ടുകൊണ്ട് ആളുകൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ ആദ്യം അവരുടെ ഓർമ്മയിൽ വരുന്നത് പഴയ സ്കൂളും ഇപ്പോഴത്തെ സ്കൂളുകളുമാണ്. നമ്മുടെ കുടുംബശ്രീക്കാർ ഒരു പദ്ധതി നടപ്പാക്കിയായിരുന്നു, സ്കൂളുകളിലേക്ക് മടക്കം. അപ്പോൾ പണ്ട് അവർ പഠിച്ച സ്കൂളിൽ നിന്ന് അവിടെ ഇല്ല. ശ്രീകൃഷ്ണനെ കാണാൻ കുചേലൻ പോയിട്ട് കുചേലൻ തിരിച്ചു വന്നപ്പോൾ കുചേലൻ്റെ വീട് എങ്ങനെ മാറിയോ അതുപോലെ കേരളത്തിലെ വിദ്യാലയങ്ങൾ മാറി. അത് കണ്ട മനുഷ്യർ അനുഭവത്തിൽ വോട്ട് ചെയ്താൽ എങ്ങനെ വോട്ട് ചെയ്യും? ആശുപത്രികൾ മുമ്പ് എന്തായിരുന്നു ആശുപത്രിയിലെ അവസ്ഥ, ഇന്നത്തെ ആശുപത്രികൾ എങ്ങനെയാണ്? അനുഭവ സാക്ഷിയുണ്ടല്ലോ. ഇനി അവിടേക്ക് വരുന്ന റോഡുകളോ, ദേശീയപാതയും മലയോര പാതയും ഒക്കെ അവിടെ നിൽക്കട്ടെ, ജില്ലാതല റോഡുകളോ ഗ്രാമീണ റോഡുകളോ ഒരു എൺപത് ശതമാനം മെച്ചപ്പെട്ട് കഴിഞ്ഞു, പത്തിരുപത് ശതമാനം ബാക്കിയുണ്ടേ. അതുകൂടെ ചെയ്യാൻ ഞങ്ങൾക്കല്ലാതെ ആർക്ക് പറ്റുമെന്ന് നാട്ടുകാർ ചിന്തിക്കില്ലേ?
ഉം.
ഈ വോട്ട് ചെയ്യാൻ വരുന്നവരിൽ ഒരു ആറ് ലക്ഷം പേര് തലയ്ക്ക് മേലെ കൂര വന്നവരാ. തലയ്ക്ക് മേലെ കൂര വന്ന ആറ് ലക്ഷം പേര് വോട്ട് ചെയ്യുമ്പോൾ അനുഭവ സാക്ഷ്യം എന്താണ്? ബാക്കി ഒരു മൂന്ന് ലക്ഷം പേർക്ക് വീട് കിട്ടണം. കിട്ടണമെങ്കിലോ ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്ന് പറയുന്ന യു ഡി എഫിന് അവർ വോട്ട് ചെയ്യുമോ? ഞങ്ങളത് വിചാരിക്കുന്നില്ല. അറുപത്തിരണ്ട് ലക്ഷം വീട്ടിൽ രണ്ടായിരമാണ് പെൻഷൻ. അറുന്നൂറ് കുടിശ്ശിക പതിനെട്ട് മാസമാക്കിയവർ ഞങ്ങൾ രണ്ടായിരം കൊടുക്കണു. ഈ കുടിശ്ശിക എല്ലാം തീർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വീട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനുഭവ സാക്ഷ്യം എങ്ങനെ വോട്ടായിട്ട് മാറുമ്പോൾ എങ്ങനെയാണ് ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്നത്? അവിടെ വീട്ടമ്മമാരുണ്ട്. ഇതാ അവർക്കാദ്യമായിട്ടൊരു പദ്ധതി മുപ്പത്തഞ്ച് ടു അറുപത്. വീട്ടമ്മയാണോ, വേറെ വരുമാനം ഇല്ലയോ, ഒരു ആയിരം രൂപ തരും. ഇനി കുട്ടികളാണെങ്കിലോ, നിങ്ങൾക്ക് പതിനെട്ട് വയസ്സായി, പ്ലസ് ടു കഴിഞ്ഞു, നിങ്ങൾക്കൊരു ജോലി വേണോ? ജോലി വാങ്ങിക്കിട്ടുന്നവരെ സർക്കാർ നിങ്ങൾക്കൊപ്പം നിൽക്കും. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നൈപുണ്യ കോഴ്സ് പഠിപ്പിക്കും, ആയിരം രൂപ വെച്ച് മാസം തരും. ജോലിയിലേക്ക് വിജ്ഞാന കേരളം പദ്ധതി നിങ്ങളെ കൊണ്ടുപോകും. ഇതൊക്കെ ഞങ്ങൾ പ്രകടന പത്രിക പറയുന്നതല്ല, നടപ്പാക്കി കഴിഞ്ഞ കാര്യങ്ങളാണ്.